ഇത് എൻ്റെ ഓൾക്ക് പോവാൻ വേണ്ടി പോകുമ്പോൾ നമ്മളെ കുഞ്ഞിപ്പാക്കാൻ്റെ ബീഫ് തിന്നണം, കൊണ്ടുപോയി തിന്നണം എന്നൊരു പൂതി.
അപ്പുറത്തേക്കാ. യാ, അത് മതി, അത് മതി.
നാസർ കളി പഠിച്ചിട്ട് വേറെ സ്ഥലത്തുനിന്നാണ്.
നാസർ എന്താണ് കാണിക്കുന്ന തന്നെ കാണിക്കണം.
പോരെ?
എന്നിട്ട് പ്ലാസ്റ്റിക്കിന്റെ കവറിലാക്കാം അല്ലേ അതിന്റെ മേലെ?
ആ ടാപ്പ്, അതാണ് ടാപ്പ് ചെയ്യാൻ.
ആ. ഇത് ഇല വാട്ടിയാ തീരെ ശരിയാവില്ല. ആ കത്തി കഴിഞ്ഞു പോകും ചിലപ്പോ.
എന്തിനൊരു വയമുണ്ട്.
അതാണ്.
നിങ്ങൾ ടൈലറാണ്, നിങ്ങൾക്ക് ശരിയാവാതിരിക്കൂലല്ലോ.
ഞമ്മക്ക് ഇത് പിടിക്കണില്ല, അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
ടൈലർമാർക്ക് എന്ത് പണി വഴങ്ങും, പിന്നെന്താ?
അങ്ങനെ ഞാൻ പോയിട്ടേ ഇൻഷാ അള്ളാ 2 വർഷം കഴിഞ്ഞിട്ട് വരാം ട്ടാ. നിങ്ങളിപ്പോൾ ഏതായാലും അവിടെ അല്ലേ, ഇപ്പം നിങ്ങൾക്ക് ഞാൻ വിസ അയച്ചു തരാം. മതി, ഇവിടെ കണ്ട മതി.
ഇത് എൻ്റെ ഓൾക്ക് പോവാൻ വേണ്ടി പോകുമ്പോൾ നമ്മളെ കുഞ്ഞിപ്പാക്കാൻ്റെ ബീഫ് തിന്നണം, കൊണ്ടുപോയി തിന്നണം എന്നൊരു പൂതി.
ഏത് കുഞ്ഞിപ്പോക്കാണോ? വയറ്റി നിൽക്കാൻ മതി. എന്നാലും വേണ്ടില്ല, ഇവിടുത്തെ ബീഫ് ഇനി കിട്ടൂലല്ലോ. സൂപ്പർ.
ഞാൻ
അതാവുമ്പോൾ പിന്നെ കുറേശ്ശെ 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 എടുത്ത് തിന്നാം. അത് മതിയല്ലോ.
ബിസ്മില്ല വെക്കുക.
ഇവിടെ നല്ല മഴയും കാറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ കറണ്ടൊക്കെ പോയി, ഒന്നും കാണാൻ പറ്റാത്ത രീതിയിലാണ് വീട്ടിൻ്റെ ഉള്ളിലുള്ളത്. കൊണ്ടുപോകുന്ന സാധനം കുറച്ച് കാണിച്ചതെന്ന് മാത്രമേ ഉള്ളൂ.
ഹവായ് ബേക്കറി.
ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ.
ഞങ്ങൾ ഇന്നത്തെ ഭക്ഷണം എന്തായിരുന്നു? നൂഡിൽസ് ആയിരുന്നു കേട്ടോ. ഇൻഡോമി കഴിച്ച് എല്ലാവരും കഴിച്ച് ബാക്കിയാണ്. അമ്മ ഇവിടെ തിണ്ടില്ലാത്ത കാരണം.
ആ, അത് വണ്ടി ആ നോക്കി. ആ, ടൈം എത്ര പറഞ്ഞേ? ടൈം എത്ര പറഞ്ഞേ?
11 മണിക്ക് വരാൻ പറഞ്ഞത്.
ആ.
ഞാൻ അന്റെ വിഷമം കണ്ടായിരുന്നു എഴുതിയതാണ്.
ഞാനല്ല കേട്ടോ മക്കളെ പോണത്, മോനാണ്. മോനെ ഒരാഴ്ചക്ക് ലീവിന് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരാഴ്ച മാത്രം നിന്നിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ പോവുകയാണ്. അപ്പോൾ അവൻ്റെ വരവും ആ പോക്കൊക്കെ തിരക്കായത് കാരണമായിരുന്നു ഞാൻ വീഡിയോസൊക്കെ ഇടാൻ പറ്റാതിരുന്നത് കേട്ടോ. അതുപോലെ കുറച്ച് തിരക്കുകളൊക്കെ വേറെ ഉണ്ടായിരുന്നു. സസ്പെൻസാണ് പറയേണ്ടത്, ഇൻഷാ അള്ളാ ഞാൻ വീഡിയോയിൽ വന്ന് പറയാം. പിന്നെ അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടു പോകുന്നുണ്ട്, കുറച്ചേ കൊണ്ടുപോകണുള്ളൂ. എന്നുവെച്ചാൽ ഇതിന് മുമ്പ് ഇപ്പോൾ മരുമോൻ പോകുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തയച്ചതാണ്. അപ്പോൾ അത് കാരണം ഇപ്പോൾ കുറച്ച് മതിയെന്ന് പറഞ്ഞ്. പിന്നെ ഈ ബീഫൊന്നും അവൻ്റെ ഫ്രണ്ട്സുകൾക്ക് കൊണ്ടുപോകും കേട്ടോ. ബീഫ്, പിന്നെ അതുപോലെ അവൽ വിളയിച്ചത്, അത് പെങ്ങളെ വകയായിരുന്നു കേട്ടോ. അവനക്ക് ഇഷ്ടപ്പെട്ട അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. പിന്നെ ചമ്മന്തിപ്പൊടി, സാധാ ചമ്മന്തിപ്പൊടി, അപ്പം അങ്ങനെയൊക്കെയുള്ള സിമ്പിളായിട്ടുള്ളത് മതിയെന്ന് പറഞ്ഞ്. ബാക്കിയൊക്കെ അവിടെ കിട്ടുമല്ലോ ഉമ്മ, എന്തിനാ അപ്പോൾ അത് വെറുതെ ഇങ്ങനെ ഇവിടുന്ന് കെട്ടി വലിച്ച് കൊണ്ടുപോയിട്ടെന്ന് പറഞ്ഞ്. പിന്നെ നമ്മളെ കൈ കൊണ്ട് ഉണ്ടാക്കി തിന്നുമ്പോൾ ആ ഒരു രസമല്ല, അതിനും വേണ്ടിയിട്ടാണ് ലേശം കൊണ്ടുപോകുന്നത് കേട്ടോ.
ആ, എന്നെ കൊണ്ടുപോകണില്ല അവന്.
അങ്ങനെ മോന് പോവാണ് കേട്ടോ, ഇക്കാണ് കൊണ്ടാക്കുന്നത്. മഴയായത് കാരണം അല്ലെങ്കിൽ ബൈക്കിൽ പോവായിരുന്നു. ഒരു സൂട്ട് കേസും രണ്ട് ബാഗും ഉള്ളൂ, അതെങ്ങനെ പിടിക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ മഴ ആയത് കാരണം നമ്മൾ ഓട്ടോ പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇക്കന്ന് ലീവ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഓട്ടോക്കാരൻ ചോദിക്കുകയാണ്, ഞാൻ വരുന്നില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മോന് പറഞ്ഞ്, ഉമ്മ വരണ്ട, നിങ്ങൾ വന്നാൽ എനിക്കും വിഷമമാണ്, അവിടെ നിന്നുകൊണ്ട് പോകുമ്പോൾ കരച്ചിൽ വരും, വെറുതെ എന്നിട്ട് ഞാൻ അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാണ് എന്നൊക്കെ പറയും. അപ്പോൾ എന്നോട് പറഞ്ഞു തരും ഒരാഴ്ച മുന്നേ നിങ്ങൾ കരയരുതെന്നൊക്കെ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ കരയാതെ നിന്നിട്ടുണ്ട് അവനക്ക് വേണ്ടിയിട്ട് തന്നെ. അപ്പം എന്തായാലും വിഷമം ഉണ്ടാവുമല്ലോ. എല്ലാവരും ദുആ ചെയ്യും എൻ്റെ മോനക്ക് വേണ്ടിയിട്ട് കേട്ടോ.